പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമസ്കാരം. അസ്സലാമു അലൈക്കും. ഷാഫിയാണ്. ഞാൻ വളരെ അഭിമാനത്തോടെ ഞങ്ങളുടെ സ്നേഹ വീടിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പത്ത് വർഷങ്ങൾ പിന്നിട്ട് പതിനൊന്നാം വാർഷികത്തിലും ഞങ്ങൾ റംസാൻ പെരുന്നാൾ കിറ്റ് വിതരണം ചെയ്ത് അതിൻ്റെ ചാരിതാർത്ഥ്യത്തിൽ നിൽക്കുമ്പോൾ സ്നേഹവീട് എവിടെ വെച്ച് എങ്ങനെ ആരംഭിച്ചു, ഒരു പതിറ്റാണ്ട് പിന്നിടുന്ന നേരത്ത് നന്ദിയോടെ ഞങ്ങൾ ഓർക്കേണ്ടത് ആരൊക്കെയാണ്, സ്നേഹവീട് ഉണ്ടാകുന്ന ഉണ്ടായതിൻ്റെ പിന്നിലെ കഥകൾ എന്തൊക്കെയാണ് എന്നുള്ളത് എൻ്റെ ഏറെ പ്രിയപ്പെട്ട സ്നേഹവീടിനോട് സഹകരിക്കുന്ന, ഞങ്ങളെ എന്നും പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ മുതിർന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ ഫോട്ടോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ബാപ്പയാണ്, വളപ്പിൽ മുഹമ്മദ് എന്നു പേരുള്ള ഇദ്ദേഹം. ഞാൻ പലതവണ പറഞ്ഞ് എന്നെ അറിയാവുന്നവർക്ക് കേട്ടറിഞ്ഞിട്ടുള്ളതുപോലെ തന്നെ ഒരു സാധാരണ കൂലിപ്പണിക്കാരനായി ജീവിച്ച മനുഷ്യനാണ്. നല്ലൊരു മനുഷ്യസ്നേഹിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ചെറുപ്പത്തിൽ സ്കൂൾ മദ്രസ പഠനങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. എന്നാലും ഏറ്റവും നല്ല മനുഷ്യത്വം അദ്ദേഹം സമൂഹത്തിൽ നിന്ന് പഠിച്ചെടുത്ത് പ്രാവർത്തികമാക്കി മാതൃകാപരമായി ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. പത്ത് രൂപയ്ക്ക് കൂലിപ്പണിയെടുക്കുന്ന കാലത്ത് പോലും ഉപ്പ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് അതിലൊരു രണ്ട് റുപ്യ നമ്മൾ വേറെ ആൾക്ക് കൊടുക്കാനുള്ളതാണ്, അവർക്ക് ജീവിക്കാനുള്ളതാണെന്നാണ്. ആ സന്ദേശം അദ്ദേഹത്തിന് അദ്ദേഹം പഠിച്ച മതത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് ഉണർന്നു വന്നിട്ടുള്ള നീതിബോധമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് തന്നെയാണ് സക്കാത്ത്. അപ്പോൾ തീർച്ചയായിട്ടും ഉപ്പാൻ്റെ ഉപ്പ, അതായത് തെക്കേ ആലിക്കാത്ത് അബ്ദു എന്ന് പറയുന്നവർ വളരെ വലിയ ഒരു സഹജീവി സ്നേഹിയായിരുന്നു. ഒരുപാട് പേർക്ക് ഉപകാരം ചെയ്തിരുന്ന മനുഷ്യനായിരുന്നു എന്ന് കേട്ടറിവിലൂടെ എനിക്കറിയാമായിരുന്നു. ആ ഒരു പാരമ്പര്യം അദ്ദേഹത്തിന് പകർന്നു കിട്ടിയതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ചെറുപ്പം മുതലേ എൻ്റെ ഉപ്പാൻ്റെ ബന്ധുക്കളിൽ നിന്നും ഞങ്ങളുടെ കൂടെയുള്ള കസിൻ ബ്രദേഴ്സിൻ്റെ അടുത്ത് നിന്നൊക്കെ പഠിക്കാൻ പറ്റിയ ഒരുപാട് പാഠങ്ങളിൽ ഏറ്റവും മികച്ചതായി ഞാൻ ഗുണപാഠമായി എടുത്ത് സ്വീകരിച്ച് എൻ്റെ മക്കൾക്കും പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ തയ്യാറാകുക എന്നുള്ള മഹനീയമായ ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനം. ഈ അവസരത്തിൽ ഞാൻ വളരെ ഇഷ്ടത്തോടെ ഓർക്കുന്നത് നമ്മുടെ നാട്ടിൽ, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾക്ക് സഹജീവി സ്നേഹം എന്താണെന്ന് പഠിപ്പിച്ചു തന്നിട്ടുള്ള നെസ്റ്റിൻ്റെ അണിയറക്കാരൻ യൂനിസ് മാഷിനെയാണ്. ഇത് എൻ്റെ ജ്യേഷ്ഠൻ മുസ്തഫ. നിർഭാഗ്യവശാൽ വളരെ ചെറിയ പ്രായത്തിലെ അദ്ദേഹം ഒരു വാഹനാപകടത്തിൽ മരിച്ചുപോയി. എന്നെ അറിയാവുന്നവർക്കൊക്കെ ഈ വിഷയം അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാനത് കൂടുതൽ അതിലേക്ക് ഇറങ്ങി പറയുന്നില്ല. അദ്ദേഹത്തെ ഇപ്പോൾ ഓർക്കാൻ കാരണം സ്നേഹവീട് എന്ന് പറയുന്ന ചാരിറ്റി ഗ്രൂപ്പ് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഉപ്പാൻ്റെയും വല്യപ്പാൻ്റെയൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനുള്ള ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ വീട്ടിലൊരുപാട് കാര്യങ്ങൾ നാട്ടുകാർക്ക് വേണ്ടി നമ്മളെ അടുത്ത് ചെറിയ ചെറിയ സമ്പാദ്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ ഈ മേഖലയിൽ എനിക്ക് ജനങ്ങൾ പിന്തുണ തന്നുകൊണ്ട് നമുക്ക് കുറച്ചൊക്കെ സാമ്പത്തികമായ മെച്ചമുണ്ടായി. ആ തുടക്കകാലത്ത് തന്നെ എൻ്റെ കൂടെ ഒരുപാട് സ്ഥലങ്ങളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ കൂടെ നടന്ന് നിഴൽ പോലെ നിന്ന മനുഷ്യനാണ്. അദ്ദേഹത്തെ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് റജിലയുടെ വാപ്പയാണ് എൻ്റെ അമ്മോശൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ഓടിയതിനേക്കാളും കൂടുതൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും പരിഹരിക്കാനും എല്ലാവർക്കും ഒരു ഉപകാരിയായിക്കൊണ്ട് പേരെടുത്ത് ഇന്നും ഒരുപാട് മനുഷ്യരുടെ മനസ്സിൽ മരിക്കാതെ ജീവിക്കുന്ന ഒരു മഹാമനുഷ്യൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ഒരംഗമാകാൻ അദ്ദേഹത്തിൻ്റെ മകളെ വിവാഹം കഴിക്കാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി കരുതുന്നു. ഏതായാലും ഇന്ന് ജീവിച്ചിരിപ്പില്ലാത്ത ഈ മൂന്ന് പേർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ നമ്മളിൽ നിന്നും മരിച്ച് മരിച്ചു പിരിഞ്ഞു പോയിട്ടുള്ള നമുക്ക് ഏറ്റവും നല്ല നന്മകൾ പകർന്നു തന്നിട്ടുള്ള കുടുംബക്കാർ, ഉസ്താദുമാർ എല്ലാവർക്കും എല്ലാ പാപങ്ങളും പുറത്തു കൊടുത്ത് അവർക്ക് ഏറ്റവും നല്ല സ്വർഗീയരിൽ ഉൾപ്പെടാനുള്ള അവസ്ഥ പടച്ചോൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇനി സ്നേഹവീട് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഞാനൊരു പതിനാറ് വർഷം മുമ്പ് ഉപ്പ മരിച്ച സമയത്ത് അതിൻ്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് മുംബൈ ഏറ്റെടുത്ത ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് അതോടൊപ്പം തന്നെ ഉപ്പയുടെ പേരിൽ ഒരു ഉംറ ചെയ്യണം എന്ന നിയ്യത്തോടു കൂടി സൗദിയിൽ പ്രോഗ്രാമിന് അവസരം കിട്ടിയപ്പോൾ പോകുന്ന യാത്രയിലാണ് റഹീം വലിയോറ എന്ന ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. റഹീമും അതുപോലെ ഇപ്പോൾ ഫോട്ടോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഇസ്മായിൽ ഇസ്മു പേരാമ്പ്രയ്ക്ക് അടുത്തുള്ള സ്വദേശിയാണ്. ഇസ്മു ഇപ്പോൾ കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നു. റഹീം, ഇസ്മു, അതുപോലെ ഇനി നമ്മൾ കാണാൻ പോകുന്ന ചിത്രങ്ങളിലുള്ള എൻ്റെ പ്രിയപ്പെട്ട സക്കീർ എന്ന് പേരുള്ള ഞങ്ങളുടെ സ്വന്തം ചെക്കി തിക്കോടി, ഇസ്മായിലും ചെക്കിയൊക്കെ കുവൈറ്റിൽ ഒരുമിച്ച് ഒരേ സ്ഥലത്ത് ജോലി ചെയ്തവരാണ്, നല്ല സുഹൃത്തുക്കളാണ്, അതിലൂടെ ഞാൻ പരിചയപ്പെട്ടവരാണ്. അവരെയൊക്കെ ഞാനിപ്പോൾ ഇനി പരിചയപ്പെടുത്താൻ പോകുന്ന എല്ലാവരും തന്നെ അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സ്നേഹവീടിന് വരുന്നതിന് മുമ്പേ തന്നെ സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നല്ല കുടുംബത്തിലുള്ള നല്ല കുട്ടികളാണ്. അവരുടെയൊക്കെ ഒരു സംഗമമായിരുന്നു സ്നേഹവീട് എന്ന പേരിൽ എനിക്ക് വേണ്ടി ഒരു ഫാൻസ് ഗ്രൂപ്പ് പോലെ അവർ തുടങ്ങിയതാണ് പത്ത് പതിനൊന്ന് വർഷം മുമ്പ്.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്ത് കിള്ളിയിലുള്ള ഷമീറിനെയാണ്. ശരിക്കും പറഞ്ഞാൽ മറ്റൊരു ഷമീറാണ് കിള്ളിയിൽ നിന്ന് എന്നെ ആദ്യമായിട്ട് കാണാൻ വരുന്നതും പരിചയപ്പെടുന്നതും. പിന്നീട് വളരെ ഹൃദയടുപ്പം ഈ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഷമീറുമായിട്ടാണ് ഉണ്ടായത്. ഇത് ലാലു എന്ന് ഞങ്ങൾ വിളിക്കുന്ന ഞങ്ങളുടെ സ്വന്തം മർഷിയാണ്. മർഷിനെ പരിചയപ്പെടുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ബോംബെ സുൽഫി എന്നൊക്കെ അറിയപ്പെടുന്ന കോഴിക്കോടുള്ള ഞങ്ങളുടെ ചങ്ക് ബ്രോ, ഒരുവിധം എല്ലാ കലാകാരന്മാർക്കും പരിചയമുള്ള സുൽഫിക്കയിലൂടെയാണ്. അതുപോലെ ആ ഗ്യാങ്ങിൽപ്പെട്ട മറ്റ് ചിലരെയും കൂടെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സുൽഫിക്ക. അപ്പോൾ സുൽഫിക്കയും അതുപോലെ തന്നെ വളരെ സ്നേഹം നിറഞ്ഞ സുൽഫിക്കയുടെ മറ്റ് സുഹൃത്തുക്കളും കമ്മത്ത്, അതിൽ പ്രധാനിയായിട്ട് എടുത്തു പറയേണ്ട ആളാണ് നസീർ എന്നു പേരുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട കമ്മത്ത്. ഞങ്ങളെല്ലാവരും ചേർന്നാണ് ആ ഒരു ഗ്രൂപ്പിൽ ആദ്യം സംഗമിക്കുന്നത്. ഇത് ഞങ്ങൾ കമ്മത്തിൻ്റെ പുതിയ വീടിൻ്റെ താമസത്തിൻ്റെ അന്നെടുത്ത ഫോട്ടോ ആണ്. അതിൽ ബാക്കിൽ ഹൈഫ് ഇരിക്കുന്നുണ്ട്. ഹൈഫിനെ കുറിച്ച് ഞാൻ പറയാം. ഇപ്പോഴത്തെ നിലവിലെ സ്നേഹവീടിൻ്റെ ഖജാൻജിയാണ് ഹൈഫ്. അപ്പോൾ ഇതാണ് കമ്മത്തെന്ന് വിളിക്കുന്ന ഞങ്ങളുടെ ചങ്കുബ്രോ നസീർ. നമ്മുടെയൊക്കെ ജീവിതത്തിലെ എല്ലാ സന്തോഷത്തിലും ദുഃഖത്തിലും പ്രയാസങ്ങളിലൊക്കെ ഇടപെടുന്നത് മാത്രമല്ല, അത് പരിഹരിക്കും വരെ നമ്മളെ കൂടെ ഉറച്ചു നിൽക്കുന്ന ചില സുഹൃത്തുക്കളുണ്ട്. ആത്മാർത്ഥമായി നമ്മളെ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മൾക്ക് വേണ്ടി ഒരുപാട്, അവർക്ക് അങ്ങോട്ടൊന്നും ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിലും ഇങ്ങോട്ട് നമുക്ക് വേണ്ടി ധാരാളം നന്മകൾ ചെയ്യുന്ന സുഹൃത്തുക്കൾ. അവരിലൊരാളാണ് കമത്ത്. ഇത് റോജിയാണ്. റോജി ഫറൂഖ് രാമനാട്ടുകര പ്രദേശത്ത് താമസിക്കുന്ന ആളാണ്. ഫറൂഖാണ് ശരിക്കും. അപ്പോൾ റോജിയും അന്ന് സ്നേഹവീടിൻ്റെ തുടക്കകാലത്തെ സംഘത്തിൽ ഒരാൾ തന്നെയായിരുന്നു. റോജിയും ഞാനും ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. കലാഭവൻ മണിച്ചേട്ടൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. അതുപോലെ സിനിമാ രംഗത്തും കലാരംഗത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുള്ള ഒരു സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒരുപാട് ഓടിച്ചാടി നടക്കുന്ന, സ്വന്തം കാര്യം പോലും മറന്ന് സുഹൃത്തുക്കൾക്ക് വേണ്ടി ജീവിച്ചിട്ടുള്ള ഒരു, ഇന്നും അതേപോലെ തന്നെ തുടരുന്ന ഒരു നല്ല ചങ്ങാതിയാണ് റോജി. അപ്പോൾ സ്നേഹവീടിൻ്റെ തുടക്കകാലത്തുണ്ടായിരുന്നവരിൽ ഏറ്റവും പ്രധാനപ്പെട്ടവരിൽ ഒരാളാണ് റോജി. ഇത് പയ്യോളി ബിസ്മി നഗറിലെ ഒരു താരം നസിൽ മൂസ. നസിൽ മൂസ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഞാൻ പരിചയപ്പെടുമ്പം അല്ലെങ്കിൽ സ്നേഹ വീട്ടിലേക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ബഹ്റൈനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നീട് കുറച്ച് കാലം ഖത്തറിലുണ്ടായിരുന്നു. ഇപ്പോൾ യു എ ഇയിലാണ്. സ്നേഹവീടിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളോടൊപ്പം ഓടിച്ചാടി നടന്ന് നാട്ടിൽ പ്രളയകാലത്തൊക്കെ വന്ന് നസിൽ ഞങ്ങളോടൊപ്പം സഞ്ചരിച്ചതിൻ്റെ ഫോട്ടോ ആണ് ഈ കാണുന്നത്. പേഴ്സണലി എനിക്ക് വളരെ സ്നേഹമുള്ള അനുജന്മാരുടെ കൂട്ടത്തിൽ ഒരാൾ കൂടിയാണ്. സാമൂഹ്യ പ്രശ്നങ്ങളിലൊക്കെ നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ ഇടപെടുന്ന ഒരു സ്വഭാവം സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക് മാത്രം ഉണ്ടായിരുന്ന കാലം മുതലേ ഉണ്ട്. ഇന്നും സജീവമായിട്ട് നല്ലൊരു കുടുംബനാഥൻ കൂടിയായി മുന്നേറുന്നു നസിൽ മറ്റൊരംഗം. ഇത് സ്നേഹവീടിൻ്റെ തുടക്കകാലത്തിൽ പ്രധാനികളായ രണ്ടുപേരാണ്. ഒന്ന് ഞങ്ങൾ അക്കു എന്ന് വിളിക്കുന്ന സുഹൈലാണ്. സുഹൈലിൻ്റെ സ്വദേശം എന്ന് പറയുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പെന്നൊക്കെ കിഴക്ക് ഭാഗത്തേക്ക് പോയാൽ നമുക്ക് വളരെ മനോഹരമായൊരു ഗ്രാമം, മലയോര പ്രദേശമുണ്ട്. അവിടെയാണ് സുഹൈലിൻ്റെ സ്വദേശം. പിന്നെ ബാക്കിൽ നിൽക്കുന്നത് താഹിറാണ്. താഹിർ ശരിക്ക് കൊടുവള്ളിക്കടുത്തുള്ള ഒരു സ്വദേശിയാണ്. അപ്പോൾ ഇവരൊക്കെ ചേർന്ന് തുടങ്ങി വെച്ച സ്നേഹവീടിൻ്റെ തുടക്കകാലം വളരെ വലിയ വസന്തകാലം തന്നെയാണ്. അന്ന് എണ്ണമറ്റ ആളുകളായിട്ട് ദിവസവും ചർച്ചകളും ഒരുപാട് കാര്യങ്ങൾ ഒരു മാസത്തിൽ തന്നെ പലവിധ അപേക്ഷകളും സ്വീകരിച്ച് പൂർത്തീകരിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് ഒരുമിച്ച് നിന്ന് കാലത്ത് സാധിച്ചിട്ടുണ്ട്. പിൽക്കാലത്ത് എല്ലാവരും ജീവിത തിരക്കുകളായി, പലരും വിവാഹിതരായി, അങ്ങനെ തിരക്കുകളിലായപ്പോൾ ഞങ്ങൾ വളരെ കുറഞ്ഞ മെമ്പേഴ്സാണെങ്കിലും ഇന്നും ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നേറുന്നു.